യൂറിക് ആസിഡ് കുറയാൻ ദിവസവും കഴിക്കേണ്ട ഡ്രൈ ഫ്രൂട്ട്സ്: അത്തിപ്പഴം, അണ്ടിപ്പരിപ്പ്, ഈത്തപ്പഴം, പിസ്ത. ഈത്തപ്പഴം. അമിതമായി കഴിച്ചാൽ ക്യാൻസർ വരാൻ സാധ്യതയുള്ള ഭക്ഷണ പദാർത്ഥം? ഓയിൽ, മൈദ, ചിക്കൻ, ബീഫ്. മൈദ. പച്ചക്കറിയായും ഫ്രൂട്ടായും ഉപയോഗിക്കുന്നത്? ബീട്രൂട്ട്, പേരക്ക, കാരറ്റ്, മാമ്പഴം. കാരറ്റ്. ഗർഭകാലത്ത് കൂടുതലായി കഴിക്കേണ്ട മീൻ? കരിമീൻ, മത്തി, അയല, ചൂര. മത്തി. രക്തം കുറവുള്ളവർ കുടിക്കേണ്ട ജ്യൂസ്? മുന്തിരി juice, beetroot juice, apple juice, carrot juice. മുന്തിരി ജ്യൂസ്. വെള്ളം കുടി കുറയുന്നവരിൽ കണ്ടുവരുന്ന രോഗം? അൾസർ, മലബന്ധം, അസിഡിറ്റി, തലവേദന. മലബന്ധം. താരൻ മാറാൻ ഉപയോഗിക്കേണ്ടത്? കറിവേപ്പില, തുളസി, ചെറുനാരങ്ങ, വേപ്പ്. ചെറുനാരങ്ങ. അച്ചാറുണ്ടാക്കാൻ ഏറ്റവും നല്ല എണ്ണ? കടുകെണ്ണ, എള്ളെണ്ണ, വെളിച്ചെണ്ണ, ബദാമെണ്ണ. എള്ളെണ്ണ. ഏത് രോഗത്തിൻ്റെ ലക്ഷണമായാണ് ശരീരത്തിന് തടി കൂടുന്നത്? വൃക്കരോഗം, പ്രമേഹം, തൈറോയിഡ്, അൾസർ. തൈറോയിഡ്. മാനസിക സമ്മർദ്ദം മാറാൻ കഴിക്കേണ്ട ഫ്രൂട്ട്? പപ്പായ, വാഴപ്പഴം, സീതപ്പഴം, സ്ട്രോബെറി. വാഴപ്പഴം. ഓറഞ്ചിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin C, vitamin K, vitamin B, vitamin E. Vitamin C. Piles ഉള്ളവർ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത മീൻ? മുള്ളൻ, മത്തി, നെത്തോലി, ചൂര. മത്തി. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ കഴിക്കേണ്ട വസ്തു? ഉണക്കമുന്തിരി, ജാതിക്ക, അണ്ടിപ്പരിപ്പ്, ജാതിപത്രി. ഉണക്കമുന്തിരി. ചന്ദനത്തിരി സ്ഥിരമായി കത്തിച്ചു വച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? Sinus, stroke, cancer, heart block. Cancer. മൂക്കുത്തി അണിയുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്നത് ഇത്? ഐശ്വര്യം, അപകടം, ദാരിദ്ര്യം, മരണം. ഐശ്വര്യം.